ഞാനിപ്പോൾ പറയാൻ വന്ന കുറച്ച് സങ്കടമായ കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ചില യാത്രകൾ പോവും അല്ലേ? ഒരുപാട് പേര് യാത്രകൾ പോവാറുണ്ട്. യാത്രകൾ പോകുമ്പം നമ്മൾ ദേവാലയങ്ങൾ സന്ദർശിക്കും അല്ലേ? ചെറുതായിട്ട് നാക്കൊക്കെ കുഴയുന്നുണ്ട്. ദേവാലയങ്ങൾ, അതായത് ചിലവർ ക്ഷേത്രത്തിൽ പോവാറുണ്ട്, ചിലവർ ചർച്ചിൽ പോവാറുണ്ട്. അങ്ങനെ പള്ളികൾ, അങ്ങനെ ഉള്ള ദേവാലയങ്ങളൊക്കെ സന്ദർശിച്ച് പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ചിലവർ കറങ്ങാൻ പോകുന്നവരുണ്ട്. ഈ ഓരോ സൈറ്റിലും നമ്മൾ പോകുമ്പോഴും ഈ ഓരോ സൈറ്റുകളിലും ഭിക്ഷക്കാരല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗതികേട് കൊണ്ട് ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാതെ വന്നിരിക്കുന്നവരായിരിക്കും ഒട്ടുമിക്കവരും. എന്നാൽ ഭിക്ഷാടനം, അതായത് കുറേ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിട്ട് അവരെ ഭിക്ഷയ്ക്ക് കൊണ്ടിരുത്തുന്ന, രാവിലെ കൊണ്ടുവന്നൊരു വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഓരോരോ സൈറ്റിലായിട്ട് ഇരുത്തിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയില്ല ആരാണ്, എന്താണ്, എങ്ങനെയാണ് അവരുടെ സിറ്റുവേഷൻ ഒന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മളിങ്ങനെ പോകുമ്പോൾ വഴിയോരത്ത് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാൾ കൈ നീട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അത്രയേറെ ബുദ്ധിമുട്ടും അതിനകത്ത് അവരുടെ ആ സാഹചര്യം വളരെ ക്രിട്ടിക്കൽ ഒരു സ്റ്റേജ് ആയതുകൊണ്ട് മാത്രമായിരിക്കും അവർ കൈ നീട്ടുന്നത്. ഒരിക്കലും നമ്മുടെ അഭിമാനം നമ്മൾ ഒരിക്കലും കളയില്ല അല്ലേ? കൊച്ചുകുട്ടി മുതൽ മുതിർന്നവർ വരെ. ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ വഴിയോരത്തിരുന്ന് കൈ നീട്ടുക എന്ന് പറയുമ്പോൾ വിശന്നിട്ട് തന്നെയാണ്. അവരുടെ അമ്മയോ അച്ഛനോ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ടാണ് ഈ കുട്ടികളും പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് പഠിക്കാൻ പറ്റാണ്ട്, വീടില്ലാണ്ട്, കടവരാന്തയിൽ ഉറങ്ങിയിട്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്ന സാഹചര്യമായിരിക്കും. അപ്പം നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ദേവാലയത്തിൽ പോകുമ്പോൾ അതിൻ്റെ വാതിക്കലിരിക്കും കുറേ ആൾക്കാർ. എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ പാത്രം അറിഞ്ഞ് ഭിക്ഷ ഇടണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മൾ ഒരാളിനെ മനസ്സിലാക്കി, അപ്പം ചോദിക്കും എങ്ങനെ മനസ്സിലാക്കും? അത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാണെങ്കിൽ കണ്ണ് സുഖമില്ലാത്തതോ കൈ ഒടിഞ്ഞതോ കാലില്ലാത്തതോ ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരിരിക്കും. അപ്പം ചോദിക്കും മറ്റുള്ളവർക്ക് ഫുഡ് കഴിക്കണ്ടേന്ന്. അവർക്കും കഴിക്കണം. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാത്രം അറിഞ്ഞ് വേണം ഭിക്ഷ ഇടാനായിട്ട്. മറ്റവർക്ക് കൈയും കാലും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണമെങ്കിലും അധ്വാനിച്ച് ജീവിക്കാം. ഈ കൈയും കാലും ഇല്ലാത്തവർക്കാണ് വളരെ ബുദ്ധിമുട്ട് ജോലി ചെയ്യാനൊക്കെ. അപ്പം ഇങ്ങനെ ഈ ദേവാലയത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ കാണുമ്പോൾ അവർ നമ്മളെ കാണുമ്പോൾ കൈ നീട്ടും. നമ്മളവർക്ക് കൊടുക്കുന്ന 1 രൂപയായിരിക്കും അല്ലെങ്കിൽ 10 രൂപയായിരിക്കും. 10 രൂപ കൊണ്ടൊരു ചായ മാത്രമേ കുടിക്കാൻ പറ്റൂ. 10 പേര് കൊടുത്താലേ അത് 100 രൂപയാവുള്ളൂ. 10 പേര് കൊടുക്കണമെന്നില്ല. അപ്പം ഈ 1 രൂപ കൊടുത്താൽ 10 പേര് കൊടുക്കുമ്പോൾ 10 രൂപയാവത്തുള്ളൂ. അതുകൊണ്ടൊരു ചായ മാത്രമേ കുടിക്കാൻ പറ്റൂ. നമ്മൾ ഈ 1 രൂപ അവർക്കിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ ക്ഷേത്രത്തിനകത്ത് പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ദേവാലയത്തിൽ പോവുകയാണ്. അവിടെ ചെന്ന് നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ട് ഉടനെ നമ്മൾ പോക്കറ്റിൽ നിന്ന് 500-ൻ്റെ നോട്ടാണ് എടുത്ത് ആ കാണിക്കപ്പെട്ടിയിലിടാൻ പോകുന്നത്.
ഇതിലും അതിലും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറയുന്നത്. ഈ 500 കാണിക്കപ്പെട്ടിയിൽ വീഴുമ്പോൾ ആ കാണിക്കപ്പെട്ടിക്ക് അകത്ത് വീഴുന്ന പൈസ കൊണ്ട് അവരാർക്കും ഒരു നന്മയും ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അപ്പം വഞ്ചിയിൽ വീഴുന്ന പൈസ ആർക്കും ഒരു നന്മയും ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. എൻ്റെ അറിവിലത് ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കണ്ടു വളർന്നതിൽ കേട്ടിട്ടില്ല, ഞാൻ എവിടെയും കേട്ടിട്ടില്ല. വഞ്ചിയിൽ വീഴുന്ന പൈസ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 5 സെൻറ്റ് വസ്തു മേടിച്ചു കൊടുക്കുക, അതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഈ പൈസ എങ്ങോട്ട് പോകണമെന്ന് കേട്ടാൽ എനിക്കറിയത്തില്ല. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഈ വഞ്ചിയിൽ 500 രൂപ വീഴും. ഒരു കോടി ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒത്തിരി പൈസ അവർക്ക് കിട്ടും. എന്നാൽ ഇവർ ഈ പാവപ്പെട്ട് കൈനീട്ടിയവർക്ക് ആകെ 1 രൂപയാണ് കൊടുക്കുന്നത്. അവരെന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? വഞ്ചിയിൽ ദൈവം ഒരിക്കലും പൈസ ചോദിക്കുന്നില്ല. ദൈവം പൈസയേ ചോദിക്കുന്നില്ല. ചോദിക്കുന്നുണ്ടോ എവിടെയെങ്കിലും ദൈവം പൈസ ചോദിച്ചതായിട്ട് നിങ്ങൾക്കറിവുണ്ടോ? ഇല്ല. ദൈവം പറയുന്നത് ഇല്ലാത്തവരെ സഹായിക്കാനാണ് പറയുന്നത്. പക്ഷേ ഈ ജനങ്ങൾ പോയിട്ട് വഞ്ചിയിലാണ് കൊണ്ടുവന്ന് വാരിക്കോരി ഇടുന്നത്. അതേ സമയത്ത് പുറത്തിരിക്കുന്നവര് ആ 500 രൂപയിൽ ഒരു 200 രൂപ കൊടുത്തിരുന്നെങ്കിൽ അവര് എത്ര ദിവസം ഫുഡ് കഴിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഗതികേട് കൊണ്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആഡംബരവും നമ്മുടെ ഈ ഫാഷനും മറ്റുള്ളവരെ കാണുമ്പോൾ ഉള്ള ഗമയും മറ്റുള്ളവരെ കാണുമ്പോൾ ഓ ഞാൻ വലിയവനാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആഡംബരമൊന്നും പാടില്ല. നാളെ നമുക്കും ഏത് ഗതിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഏത് അവസ്ഥയിൽ നാളെ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലാവും? ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ മുമ്പിൽ നിൽക്കുന്നവർ 500 ഇടും. എന്തിനാ? ബാക്കിൽ നിൽക്കുന്നവർ കാണാൻ വേണ്ടി, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടി. അതിലൊന്നും ഒരു കാര്യവുമില്ല. ഈ വഞ്ചിക്കകത്ത് വീണ് കഴിഞ്ഞാൽ വഞ്ചിയിലുള്ള പൈസ ആരാണോ എടുക്കുന്നത് അവർ ഷെയറിട്ടങ്ങ് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അവരെ വീട്ടിൽ സുഭിക്ഷമായിട്ട് അവർ ഫുഡും കഴിച്ച് സ്വർണ്ണാഭരണങ്ങളും വാങ്ങി മാളികയും വെച്ച് ബെൻസ് കാറ് കൊടുത്ത് അവർ നടക്കും. ഇടുപ്പിൽ വരെ അരഞ്ഞാണം കാണും. ആര് കാണാൻ പോണു? അതാണ്. അതേ സമയത്ത് ഈ വഴിയോരത്തിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് അന്നത്തിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ അത് കാണും. കൂടുതൽ കൂടുതൽ നമുക്ക് അനുഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. വഴിയോരത്തിരിക്കുന്നവർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ഈ വഞ്ചിയിൽ കൊണ്ടുവന്ന് നമ്മൾ ഈ 500-ഉം 1000-ഉം കോടിക്കണക്കിനൊക്കെ ഇടുന്നതിൽ യാതൊരു ഗുണവുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇത് എത്ര പേര് മനസ്സിലാക്കും, എത്ര പേര് ഇത് എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല.
പിന്നെ ഇതിനപ്പുറത്തേക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഒരുപാട് ചലഞ്ചുകൾ നടക്കുന്നുണ്ട്. ചലഞ്ച്, അതായത് ഒരു 5 പപ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ 10 പപ്സ് വെച്ചിട്ട് പറയും, ഒരു പപ്സ് കഴിച്ചാൽ 100 രൂപ തരാം, ചലഞ്ചിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ, ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അത് അവരുടെ ട്രിക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നൊരു പുതിയൊരു കണ്ടുപിടുത്തമാണിത്. ഒരാൾ ചെയ്ത് തുടങ്ങിയപ്പോൾ ഇപ്പോൾ 1000 പേരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ ചലഞ്ച് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ എന്തായാലും ചലഞ്ച് ചെയ്യുന്നുണ്ടല്ലേ? വഴിയോരത്തിരിക്കുന്നവർക്ക്, ഒരു നേരത്തെ ആഹാരം കിട്ടാത്ത കുറേ ആൾക്കാർ വഴിയോരത്തിരിക്കും. അവരടുത്തൊക്കെ പോയിട്ട് അതിലൊരാൾക്ക് കൊടുത്തിട്ട് ഈ ചലഞ്ച് ചെയ്തിരുന്ന എത്ര പുണ്യമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ അന്നത്തെ ദിവസം അവർക്ക് ആ ഫുഡും കിട്ടും, പിന്നെ ആ ചലഞ്ച് ചെയ്യുന്ന പൈസയും അവർക്ക് കിട്ടും, പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവർക്ക് നന്നായിട്ട് ഫുഡ് കഴിക്കാനും പറ്റും. ചെയ്യുന്നതോ ചെയ്യുന്നു. ഈ ഉള്ളവൻ്റെ അടുത്ത് പോയിട്ട് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് കേൾക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. വിശക്കുന്നവന് ഫുഡ് കൊടുത്താൽ അവൻ തീർച്ചയായിട്ടും ആ മത്സരത്തിൽ ജയിക്കുകയും ചെയ്യും. ഐഫോണല്ല ആപ്പിളിൻ്റെ ഫോൺ വരെ കൊണ്ടുപോകും. മനസ്സിലായില്ലേ? അപ്പം ഇല്ലാത്തവന് ആഹാരം കൊടുക്കുക. ഈ ചലഞ്ചൊക്കെ നല്ലത് തന്നെയാണ്. നമ്മുടെ അക്കൗണ്ട്, എനിക്ക് ചിരിയാണ് വരുന്നത്, നമ്മുടെ അക്കൗണ്ട് റീച്ച് ആവും, അതെല്ലാം ഓക്കെ തന്നെയാണ്. പക്ഷേ അത് ഈ റോട്ടിൽ കൂടെ ഫാഷനും കാണിച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി 3 നേരം ആഹാരം കഴിച്ച് നടക്കുന്നവൻ്റെ അടുത്ത് പോയല്ല ചലഞ്ച് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിശന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരടുത്ത് പോയാൽ അവർക്ക് ഒരു നേരത്തെ അന്നം നിങ്ങൾ ആ ചലഞ്ചായിട്ടായാലും കൊടുക്കുമ്പോഴേ, ഈ ലോട്ടറിയൊക്കെ വിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കൈകാലില്ലാത്തവർ. അവർക്കൊക്കെ ഒരു ദിവസം കിട്ടുന്നത് 300, 400, 200 രൂപ എന്നൊക്കെയാണ് അവർ പറയുന്നത്. 5 രൂപ 10 രൂപയൊക്കെ കിട്ടുള്ളൂ ഒരു ലോട്ടറിയിൽ. അതിലെന്ത് കിട്ടാനാ? ഒരു 50 ലോട്ടറിയൊക്കെ വിറ്റ് എന്ത് കിട്ടാനാണ്? അവരെ കുടുംബത്തെ അരി മേടിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ളവരടുത്തൊക്കെ പോയി നിങ്ങൾ ചലഞ്ച് ചെയ്താലുണ്ടല്ലോ, അവർ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് മുകളിലേക്ക് നോക്കി ദൈവത്തിനോടൊരു നന്മ പറയും. ആ നന്മ ദൈവം എന്തായാലും കാണാതെ പോവില്ലല്ലോ. ഒരു കരിയിലനങ്ങിയാൽ പോലും ദൈവം പറയും അല്ലേ? അപ്പം നിങ്ങൾ ഈ ചലഞ്ച് ചെയ്യുമ്പോൾ ദൈവത്തെ വിചാരിച്ച് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ. ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ചലഞ്ച് ചെയ്യുന്നവർ ഒന്ന് ആലോചിക്കും. പാവപ്പെട്ടവരെടുത്ത് പോയിട്ട് ചലഞ്ച് ചെയ്യും, അവരും ഒന്ന് രക്ഷപ്പെടട്ടെ. കഴിക്കാത്ത ഫുഡുകളെല്ലാം അവരും കഴിക്കട്ടെ. ബർഗറും അതും ഇതും പപ്സും കേക്കും അല്ലേ, ഷവായിയും ഷവർമയും ബിരിയാണിയും ഇതൊന്നും കഴിക്കാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഈ ഭൂമിയിൽ. ഒരു ബിരിയാണി പോലും, ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഒരു ബിരിയാണി പോലും കഴിക്കാൻ അത്രയും നാൾ കൊണ്ട് കൊതിച്ചിട്ട് കഴിക്കാൻ പറ്റാത്തൊരമ്മ പറയുന്ന വേദന ഞാൻ കേട്ടിട്ടുണ്ട്.
അതുപോലെ ചിക്കനും മട്ടനും ഒന്നും കഴിക്കാത്ത ഒരുപാട് ഫാമിലികൾ ഇപ്പോഴും ഉണ്ട്, ആഗ്രഹിച്ച് മനസ്സിൽ അടക്കിക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തികൾ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരടുത്ത് പോയി നിങ്ങൾ ഈ ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ അവർക്കും ഒരു സന്തോഷമാവും, അവർക്കും ഒരു നേരത്തെ ഫുഡ് കിട്ടും അല്ലേ? ആ ചലഞ്ചിലെ ക്യാഷ് അവർക്ക് 2-3 ദിവസം ഫുഡ് ഉണ്ടാക്കാനുള്ള കാശും കിട്ടും. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.